ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിന് ശേഷം ആദ്യത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ വിധവാ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, സർക്കാരിൻ്റെ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. അഞ്ച് ഇനം പെൻഷനിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾ വാർഡ് അടിസ്ഥാനത്തിൽ ഭൗതിക സാഹചര്യ പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കിയവർക്ക് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുകക്ക് അർഹതയുണ്ടോ എന്ന് വരും ദിവസങ്ങളിലായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് ലഭിക്കും. ഫെബ്രുവരി മാസത്തിൽ ഗുണഭോക്താക്കൾ സാമ്പത്തിക ധനസഹായം എന്ന നിലയിൽ സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനോടൊപ്പം കേന്ദ്രവിഹിതം കൂടി എത്തിച്ചേരും. അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേരുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൃത്യമായി തന്നെ പെൻഷൻ തുക എത്തിച്ചേരുന്നുണ്ട്. അതേ രീതിയിൽ തന്നെ തുടർന്നും ഈ മാസം മുതലും ഈ വർഷവും തുടർന്നും എല്ലാ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന രീതിയിൽ തന്നെ തുക ലഭിക്കും. നമ്മുടെ സംസ്ഥാനത്തെ ആശാ വർക്കർമാർക്ക് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കി. അൻപത്തിരണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചത്. ഇന്ന് മുതൽ വിതരണം ആരംഭിക്കും. അതുപോലെ മൂന്ന് മാസത്തെ ഇൻസെൻറ്റീവ് ഇനിയും കുടിശ്ശികയാണ്. വേതന കുടിശ്ശിക ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കർമാർ കഴിഞ്ഞ ഒമ്പത് ദിവസങ്ങളിലായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലാണ്. മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക വിതരണം ചെയ്യുക, അതുപോലെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. ആശാവർക്കർമാരുടെ സമീപത്തോട് അനുകൂലമായ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചതെന്ന് വീണ ജോർജ് അറിയിച്ചു. ഇന്നു മുതൽ വിതരണം ആരംഭിക്കുന്നതാണ്. പെൻഷൻ കിട്ടാത്തവർക്കെല്ലാവർക്കും തന്നെ ഇന്നു മുതൽ പെൻഷൻ തുക അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.